നമസ്കാരം. നിങ്ങളുടെ വീട്ടിൽ കാക്ക നിത്യവും വരാറുണ്ടോ? എങ്കിൽ ഇനി പറയാൻ പോകുന്നതായ കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായും അറിയേണ്ടതാകുന്നു. അതായത് നിത്യവും കാക്ക വീട്ടിൽ വരുന്നു എങ്കിൽ ഈ പറയാൻ പോകുന്നതായ മനുഷ്യർ അല്ലെങ്കിൽ ഈ പറയാൻ പോകുന്നതായ ആളുകൾ ആ വീട്ടിൽ തീർച്ചയായും ഉണ്ടാകുന്നതാണ്. അതിനാൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിത്യവും കാക്ക വരുന്നുണ്ട് എങ്കിൽ ഈ പറയുന്ന സ്ത്രീകൾ അല്ലെങ്കിൽ ഈ പറയുന്ന ആളുകൾ നിങ്ങളുടെ വീട്ടിൽ തീർച്ചയായും ഉണ്ടാകുന്നതാണ്. എത്തരത്തിലുള്ള ആളുകളാണ് ഈ പറയുന്നതായ വീടുകളിൽ ഉണ്ടാകുന്നത് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാകുന്നു. അതിനാൽ തീർച്ചയായും വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. ഏതെല്ലാം രീതിയിലുള്ള അല്ലെങ്കിൽ എത്തരത്തിലുള്ള ആളുകളുടെ സൂചനകളാണ് ഇത് ഇവിടെ പറയാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും കൂടാതെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടോ ഇല്ലയോ എന്നോ നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താവുന്നതുമാണ്. ആദ്യം തന്നെ പറയാൻ പോകുന്നത് കുടുംബത്തിനു വേണ്ടി അല്ലെങ്കിൽ കുടുംബത്തിലുള്ള വ്യക്തികൾക്ക് വേണ്ടി എന്തും സഹിക്കുന്നതായ ചില ആളുകളെ കുറിച്ചാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില സ്ത്രീകളെ കുറിച്ചാണ്. അതായത് കുടുംബത്തിന് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കുന്നതായ ചില സ്ത്രീകൾ ഇത്തരം വീടുകളിൽ ഉണ്ടാകുന്നതാണ്. അതായത് കാക്കകൾ നിത്യവും വരുന്ന വീടുകളിൽ ഉണ്ടാകുന്നതാകുന്നു. അതായത് കുടുംബത്തിലുള്ള വ്യക്തികൾക്ക് എന്തൊരാവശ്യം വന്നു കഴിഞ്ഞാലും അവർ തൻ്റെ വ്യക്തിപരമായ ആവശ്യങ്ങൾ അവിടെ നിർത്തിവെച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ മാറ്റിവെച്ചുകൊണ്ട് ആ മറ്റുള്ള വ്യക്തികൾക്ക് വേണ്ടി അല്ലെങ്കിൽ കുടുംബത്തിലുള്ള വ്യക്തികൾക്ക് വേണ്ടി എന്തും ചെയ്യുവാൻ തയ്യാറാകുന്നതായ വ്യക്തിത്വങ്ങളാകുന്നു. ഇത്തരം സ്ത്രീകളുള്ള വീടുകളിൽ നിത്യവും കാക്കകൾ വരുന്നതാണ്. ഇനി അതുപോലെ തന്നെ അടുത്തതായി പറയാൻ പോകുന്നത് ചില സ്ത്രീകൾ വളരെയധികം കരുണ കാണിക്കുന്നതാണ്. അതായത് മറ്റുള്ള വ്യക്തികളോടും മറ്റുള്ള ജീവികളോടും വളരെയധികം ദയാദാക്ഷിണ്യം കാണിക്കുന്നതാകുന്നു. ഇത്തരത്തിലുള്ള സ്ത്രീകളുള്ള വീടുകളിലും നിത്യവും കാക്കകളെ നമുക്ക് കാണുവാൻ സാധിക്കുന്നതാകുന്നു. ഇത്തരത്തിലുള്ള സ്ത്രീകളുടെ ജീവിതത്തിലും വളരെയധികം കർമ്മഫലങ്ങൾ, അതായത് നന്മയുള്ള വ്യക്തികളായതിനാൽ തന്നെ, നന്മയുള്ള സ്ത്രീകളായതിനാൽ തന്നെ ഇവരുടെ ജീവിതത്തിലും തീർച്ചയായും നല്ല ഫലങ്ങൾ തന്നെ വന്നു ചേരുന്നതുമാണ്. ഇത്തരത്തിലുള്ള സ്ത്രീകളുള്ള വീടുകളിലും കാക്കകളെ നിത്യവും ദർശിക്കുവാൻ സാധിക്കും എന്നുകൂടി പറയുവാൻ ആഗ്രഹിക്കുകയാണ്.
കാക്കകളുടെ പ്രാധാന്യം ഏവർക്കും അറിയാവുന്നതാണ്. പിതൃ പിതൃലോകവുമായി അല്ലെങ്കിൽ പിതൃക്കളുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒരു പക്ഷിയാണ് കാക്ക. അതുപോലെ തന്നെ ശനീശ്വരനുമായി ബന്ധപ്പെട്ടും കാക്കയെ പരാമർശിക്കുന്നതായ കാര്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. ആയതിനാൽ തന്നെ പിതൃപ്രീതിയുള്ള വീടുകളിലും ശനീശ്വരൻ്റെ കടാക്ഷമുള്ള വീടുകളിലും ഇത്തരത്തിൽ കാക്കകൾ ധാരാളം വരുന്നത് അല്ലെങ്കിൽ നിത്യവും വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നതാകുന്നു. അതുപോലെ തന്നെയാണ് ഈ പറഞ്ഞ അല്ലെങ്കിൽ ഇനി പറയാൻ പോകുന്നതും ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞതുമായ സ്ത്രീകളുള്ള വീടുകളിലും ഇത്തരത്തിൽ കാക്കകൾ ധാരാളം വന്നു ചേരുന്നതാണ്. ഇത്തരത്തിൽ കാക്കകൾ നിത്യവും വരുന്ന വീടുകളിൽ ഇനി പറയാൻ പോകുന്നതായ തരത്തിലുള്ള സ്ത്രീകളും ഉണ്ടാകുന്നതാകുന്നു. അതായത് ഇനി പറയാൻ പോകുന്ന സ്ത്രീകൾ ഈ സ്വഭാവക്കാരായിരിക്കും. അതായത് പറഞ്ഞു വന്നത് മറ്റുള്ള വ്യക്തികളുടെ ഇഷ്ടങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്ന വ്യക്തികളായിരിക്കും. അതായത് സ്വന്തം ഇഷ്ടം അവിടെ നീക്കി വെച്ചുകൊണ്ട് മറ്റുള്ള വ്യക്തികളുടെ അല്ലെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ട വ്യക്തികളുടെ ഇഷ്ടത്തിന് പ്രാധാന്യം നൽകുന്ന വ്യക്തികളായിരിക്കും. അതായത് എന്തു തന്നെ സങ്കടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും അത് മറ്റുള്ളവരോട് പറയുന്നതിന് മുൻപ് ദൈവത്തോട് പറയണം, അല്ലെങ്കിൽ ഇഷ്ട ദേവതയോട് അല്ലെങ്കിൽ വിശ്വസിക്കുന്ന ശക്തിയോട് പറയണം എന്നുള്ള ഒരു തോന്നൽ ഈ ഇത്തരം സ്ത്രീകളുടെ മനസ്സിൽ കാണുവാൻ സാധിക്കുന്നതാകുന്നു.
അത്തരത്തിലുള്ള സ്ത്രീകളുള്ള വീടുകളിലും കാക്കകൾ ധാരാളം എന്നുമുണ്ടാകുന്നതാകുന്നു.
ഇനി അടുത്തതായി പറയുന്നത് ഈശ്വരാധീനം അല്ലെങ്കിൽ ഈശ്വരവിശ്വാസം വളരെയധികം ഉള്ള സ്ത്രീകൾ ഉള്ള വീടുകളിലും കാക്കകളെ നമുക്ക് ദർശിക്കുവാൻ സാധിക്കുന്നതാകുന്നു. അതായത് കാക്കകൾ നിത്യവും വരുന്ന വീടുകളിലുള്ള സ്ത്രീകൾ വളരെയധികം വിശ്വാസികളായിരിക്കും. അതായത് ഏത് കാര്യത്തിനും അവർക്ക് ദൈവം കഴിഞ്ഞേ മറ്റെന്തും ഉള്ളൂ എന്നുള്ള ഒരു തോന്നൽ അവരുടെ ഉള്ളിലുണ്ടാകുന്നതാകുന്നു. ഇനി അടുത്തതായി പറയാൻ പോകുന്ന ലക്ഷണം ഇപ്രകാരമാകുന്നു. അതായത് മറ്റുള്ള വ്യക്തികൾ തങ്ങളാൽ വേദനിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീകളായിരിക്കും ഇത്തരത്തിൽ കാക്കകൾ ധാരാളം വരുന്ന അല്ലെങ്കിൽ നിത്യവും വരുന്ന വീടുകളിൽ ഉണ്ടാവുക. അതായത് മറ്റുള്ള വ്യക്തികൾക്ക് തങ്ങളാൽ ഒരു വേദനയും ഉണ്ടാകുവാൻ പാടില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരെ ദ്രോഹിക്കുവാൻ ഒട്ടും ആഗ്രഹിക്കാത്ത വ്യക്തികളായിരിക്കും അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്ത്രീകളായിരിക്കും ഇവിടെ ഉണ്ടാവുക. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ ശരിയാകുന്നുണ്ട് എന്ന് സ്ത്രീകളും അതുപോലെ തന്നെ പുരുഷന്മാരാണെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ ഇത്തരത്തിലുള്ള സ്ത്രീകൾ ഉണ്ടാ ഉണ്ടോ ഇല്ലയോ എന്നും കമൻറ്റുകളായി രേഖപ്പെടുത്തേണ്ടതുമാകുന്നു, അതല്ലെങ്കിൽ സ്വയം വിലയിരുത്തേണ്ടതുമാകുന്നു. ഇനി അടുത്തതായി പറയുന്നത് ഈ പറയുന്ന സ്ത്രീകൾക്ക് അല്ലെങ്കിൽ ഇത്തരത്തിൽ കാക്കകൾ നിത്യവും വരുന്ന വീടുകളിലുള്ള സ്ത്രീകൾക്ക് തങ്ങളുടെ ഭർത്താക്കന്മാരോട് വളരെയധികം ഇഷ്ടവും ബഹുമാനവും ഉണ്ടായിരിക്കുന്നതാണ്. അതായത് ഭർത്താവിൻ്റെ സമൃദ്ധിക്കും ഐശ്വര്യത്തിനും വേണ്ടി ഇവർ എന്തും ചെയ്യുന്നതാണ്. നിത്യവും ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ ചെയ്യുക മുതലായ കാര്യങ്ങളിലൊക്കെ ഇവർ പ്രത്യേകം ശ്രദ്ധ ചെലുത്തുന്നത് കാണുവാൻ സാധിക്കുന്നതാകുന്നു.
ഇത്തരത്തിലുള്ള ശ്രേ സ്നേഹപ്രകടനങ്ങളും അതുപോലെ തന്നെ ഐശ്വര്യത്തിനും സമ്പത്തിനും വേണ്ടി അല്ലെങ്കിൽ സമൃദ്ധിക്കും സന്തോഷത്തിനും വേണ്ടി ഇവർ ചെയ്യുന്നതായ ഇത്തരം പ്രവർത്തനങ്ങൾ പുറമേ നോക്കുന്നവർക്ക് വെറും പ്രഹസനമായി തോന്നും എങ്കിൽ കൂടിയും ഇവർ അത് ഇവരുടെ ഉള്ളിൽ നിന്നും വരുന്ന വികാരത്തിലൂടെ ചെയ്യുന്നതാകുന്നു. അതായത് ഈ സ്ത്രീകൾക്ക് ഇത്തരത്തിൽ മാത്രമേ അവരുടെ ഭർത്താക്കന്മാരോടോ അല്ലെങ്കിൽ അവരുടെ വേണ്ടപ്പെട്ടവരോടോ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ മാത്രമേ അവരുടെ സ്നേഹം അവർക്ക് പ്രകടി പ്രകടിപ്പിക്കുവാൻ അറിയുകയുള്ളൂ എന്നുള്ളതാണ് മറ്റൊരു വാസ്തവം. അതിനാൽ തീർച്ചയായും ഇത്തരത്തിലുള്ള സ്ത്രീകൾ ഉള്ള വീടുകളിൽ നിത്യവും കാക്കകൾ വരുന്നതാകുന്നു. അതുപോലെ തന്നെ ഇവിടെ പിതൃപ്രീതിയും ശനീശ്വര പ്രീതിയും തീർച്ചയായും ഉണ്ടാകുന്നതുമാണ്. തന്മൂലം ജീവിതത്തിൽ അല്ലെങ്കിൽ ഈ വീടുകളിൽ താമസിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങളും ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകുന്നതുമാണ്. മറ്റുള്ളവരുടെ നന്മ ആഗ്രഹിക്കുന്നതിനാൽ തന്നെ ഇവരുടെ ജീവിതത്തിൽ വളരെയധികം സങ്കടങ്ങൾ മുൻപ് ഉണ്ടായിട്ടുള്ളതുകൊണ്ടും ഇനിയുള്ള ജീവിതത്തിൽ ഇവർക്ക് വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും എന്നാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. അതായത് ഇത്തരം സ്ത്രീകൾക്ക് തീർച്ചയായും പിതൃപ്രീതി ഉള്ളതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ശനീശ്വര പ്രീതി ഉള്ളതുകൊണ്ടും ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് വളരെയധികം സൗഭാഗ്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുമെന്നാണ് കാണുവാൻ കഴിയുന്നത്. ഇനി അടുത്തതായി പറയുന്നത്, ഇത്തരം സ്ത്രീകൾക്ക് പുറമേ നോക്കുകയാണെങ്കിൽ ഒരുപാട് സൗഹൃദങ്ങളൊന്നും ഉണ്ടാകുന്നതല്ല. അതായത് മുൻപ് സൗഹൃദങ്ങൾ ഉണ്ടായിരുന്നു എങ്കിൽ കൂടിയും ഇപ്പോൾ നിലവിൽ അത്തരം കൂടുതൽ, അതായത് അധികമൊന്നും സൗഹൃദങ്ങൾ ഉണ്ടാകുന്നതാ ഉണ്ടാകുന്നതല്ല. എങ്കിൽ കൂടിയും ഇവരെ സ്നേഹിക്കുന്നതായ ആളുകൾ ധാരാളം ഉണ്ടാകുന്നതുമാണ്. അതായത് പുറമേ നോക്കുന്നവർക്ക് പലർക്കും ഇവരോട് അസൂയ തോന്നുന്ന തരത്തിലുള്ള ഒരു സ്നേഹം, അതായത് അസൂയ തര തോന്നുന്ന തരത്തിലുള്ള ഒരു മതിപ്പ് ഇവരോടുണ്ടാകുന്നതുമാണ്. ഇപ്പോൾ ഈ പറഞ്ഞതായ ലക്ഷണങ്ങളോടുകൂടിയ സ്ത്രീകളുള്ള വീടുകളിൽ നിത്യവും കാക്കകൾ വരുന്നതാകുന്നു. ഈ പറഞ്ഞ കാര്യങ്ങൾ എത്രത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാണ് എന്ന് ഏവരും സ്വയം വിലയിരുത്തേണ്ടതാണ്. അതുപോലെ തന്നെ അത് കമൻറ്റുകളായി അറിയിക്കുവാനും ശ്രദ്ധിക്കേണ്ടതാകുന്നു.